ദർശന സ്മൃതികളുടെ ഉണർത്തുപാട്ട് ആറന്മുളയിൽ തുടക്കമായി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. മൺചിരാതുകളുടെ ദീപപ്രഭയിൽ ലഹരിക്കെതിരായ പോരാട്ടത്തിനൊപ്പം ദർശന സ്മൃതികളുടെ ഉണർത്തുപാട്ടിനും തുടക്കം. ആറന്മുള മല്ലപ്പുഴശ്ശേരി യുവജന വായനശാലയുടെ എഴുപത്തഞ്ചാം വാർഷികവും പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കുമാണ് തുടക്കമായത്. ആറന്മുള പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടി ആരോഗ്യ വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ library council secretary P G Anandan മുഖ്യാതിഥിയായി. സംസ്ഥാന കരകൗശല അവാർഡ് ജേതാവ് ശെൽവരാജ്, ലൈബ്രറി കൗൺസിൽ മത്സര ജേതാവ് ആർദ്ര ലക്ഷ്മി എന്നിവരെ മന്ത്രി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. അഖിൽ രാജ് എഴുതിയ വിടവാങ്ങും മുൻപേ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
വായനയായിരിക്കണം ലഹരി, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ലഹരിക്കെതിരെയുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. ലഹരിയുടെ രീതികൾ മാറി, രാസലഹരിയൊക്കെ വലിയ രീതിയിൽ ഓൺലൈനിലൂടെയും അല്ലാതെയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും പ്രധാനം നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളാണ് എന്ന് ഞാൻ കാണുന്നു. അവർക്ക് നമ്മൾ കടന്നു വന്ന സാമൂഹിക അന്തരീക്ഷങ്ങളും ടെക്നോളജിയും ഒന്നുമല്ല, പക്ഷേ കാലാനുസൃതമായ നിലയിൽ വായനയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനും വായന ഒരു ലഹരിയാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടമായി നമ്മുടെ വായനശാല മാറുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്.
രവിവർമ്മ രാജപ്രസാദ് അധ്യക്ഷനായി. ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കുട്ടികൾ മൺചിരാതുകളിൽ ദീപം കൊളുത്തി. മുതിർന്ന പൗരന്മാരെ ആദരിക്കലും വൃക്ഷത്തൈ വിതരണവും ആഘോഷത്തിന്റെ ഭാഗമായി. ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി, മുൻ എം എൽ എ എ പത്മകുമാർ, പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ, മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് president mini Jiju Joseph, V Suresh Kumar, N Vijayakumar, Jiji Cherian Mathew, Sathidevi, Reju Thomas തുടങ്ങിയവർ സംസാരിച്ചു. പാട്ടില്ലം തിരുവല്ലയുടെ നാടൻ പാട്ട് അവതരണവും ആഘോഷ പരിപാടിയുടെ ഭാഗമായി. News bureau, Kozhencherry.